കരിച്ചു പോച്ചോ ഉള്ളു മോപ്പിക്കല്ലേ കേട്ടോ. മറ്റൊരു വേസ്റ്റ് എന്നൊക്കെ ഉണ്ടാക്കുന്നത് കുലു കുലു കുലു. ആ സുഹൃത്തുക്കളെ, ഓണമെത്തി. നാളെ ഓണമാണ്. ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ റെഡിയാകുകയാണ്. ഇഞ്ചിക്കറി, ഇഞ്ചി അരിഞ്ഞു. പിന്നെ വേസ്റ്റ്, മറ്റൊരു വേസ്റ്റ്, പൂച്ച വേസ്റ്റ്. പ്രമാണിച്ച് വേറെ എന്നൊക്കെയാ ഉള്ളത്? എന്നൊക്കെയാ ഉണ്ടാക്കുന്നത്? ഇഞ്ചി കൊള്ളാം അല്ലേ?
ആ, അത് ഇഞ്ചിക്കുള്ളത്.
എന്നൊക്കെയാ ഉണ്ടാക്കുന്നത്?
ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കണം. പിന്നെ മാങ്ങാക്കറി, നാരങ്ങാക്കറി.
ആ, എല്ലാം ഉണ്ടല്ലേ?
ആ, പിന്നെ നമ്മുടെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഉപ്പേരി. ഉപ്പേരി മാത്രമേ ഉള്ളൂ. കക്കുലു കുലു കുലു എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെന്തൊക്കെയാണ് പറയുന്നതെന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. കക്കുലു കുലു കുലു അല്ലേ? നാളെ ഇവിടെയാണ് ഉച്ചക്കത്തെ ഊണൊക്കെ. അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വരും. ഞങ്ങൾ ഇതൊന്നും ഒന്നും ആയിട്ടില്ല, സോറി. അപ്പോൾ നാളെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ വരും. ഇവിടെയാണ് ഇന്ന് നാളത്തെ ഊണ്. ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ ഇവിടെയാണ്. ഓണത്തിനും വിഷുവിനും എല്ലാം നമ്മളിവിടെയാണ്, വീട്ടിലാണ് ഊണൊക്കെ. അച്ഛൻ അമ്മയ്ക്കിപ്പോൾ ഒന്നും മേലാത്തതുകൊണ്ട് അമ്മയൊന്നും ഉണ്ടാക്കാൻ മേല. അപ്പം നാളെ അതിനുള്ള പരിപാടികളൊക്കെ റെഡിയാക്കണം, അതുകൊണ്ടാണ്. ഓക്കേ, ഇഞ്ചി ഇഞ്ചി എണ്ണയ്ക്കകത്തോട്ടിടുന്നു. ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കി തീർക്കാൻ എത്ര എന്നാ സമയം വേണം?
അരമണിക്കൂർ.
അരമണിക്കൂറാണോ?
ആ, അരമണിക്കൂർ.
അത്ര ഒന്നും വെയിറ്റ് ചെയ്യാൻ സമയമില്ല നമുക്ക്.
അരമണിക്കൂർ വേണ്ടി വരുമായിരിക്കും.
ബ്രോ, എന്തായി കാര്യങ്ങളൊക്കെ?
അത് ഇല്ല ഇല്ല ഇല്ല.
കരിച്ചു പോച്ചോ? ഇല്ലേ, അങ്ങനെയാണോ?
ആ, ഇത് മൂത്ത് ഇനി ഇത് പൊടിച്ചെടുക്കണം.
ഏ?
പൊടിച്ചെടുക്കണം.
ആ, എന്നാ പൊടിയട്ടെ.
പൊടിയട്ടെ.
സംഭവം പൊടിയട്ടെ. കായം വാങ്ങിച്ചാ ബ്രോസ്? അത് കായം എടുക്കണം. കായം കട്ട് ചെയ്യുന്നു. കട്ടക്കായം അല്ലേ? ഈ അടുക്കളയൊക്കെ വൃത്തികേടായി കിടക്കുകയാണല്ലോ, മൊത്തം കുളമാണല്ലോ വീഡിയോക്കകത്ത്. സാരമില്ല, ഓണമായതുകൊണ്ടല്ലേ.
സാരമില്ല.
ഇതന്നെ ഇതിൽ ഇത്രയും കായം വേണോ?
അത് നാരങ്ങയ്ക്ക് വേണം.
ആ, മറ്റേ ആ.
മാങ്ങയ്ക്ക് വേണം.
അപ്പം നാരങ്ങയ്ക്ക്, മാങ്ങയ്ക്ക്, ഇഞ്ചിക്ക് എല്ലാത്തിനും കൂടിയുള്ള കായ കേട്ടോ. കായ ഇടുന്നു എണ്ണയ്ക്കകത്തോട്ട് തന്നെ അല്ലേ? കായ ഇങ്ങനെ ഇതിനകത്ത് ഇടുന്ന, എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ തിളപ്പിക്കുന്നത്.
മൂപ്പിച്ചെടുക്കാം.
ഏ?
മൂപ്പിച്ചിട്ട് പൊടിച്ചെടുക്കണം.
ഫുള്ള് മൂപ്പിക്കല്ലേ കേട്ടോ. അപ്പോൾ ബ്രോസ്, അതെല്ലാം കൂടെ മിക്സിയിലിട്ട് പൊടിച്ച് എടുത്തു. ഇപ്പം ഈ പരുവായി. ഞാൻ അറിഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് മാറിയതൊക്കെ നിങ്ങളെല്ലാം ചെയ്തു. സുഹൃത്തുക്കളെ, പുറത്ത് ഭയങ്കര മഴയാണ്, ഭയങ്കര സൗണ്ടാണ്, വല്ലതും കേൾക്കാവോ? ഓക്കെ, എന്തായാലും ദേ ഇവിടെ ഇഞ്ചിക്കറി, പൊളി ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. പൊളിഞ്ഞ ഇഞ്ചിക്കറി അല്ല, അടിപൊളി ഇഞ്ചിക്കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നാളെ തിരുവോണത്തിന് ഞങ്ങൾ ഇഞ്ചിക്കറി വെച്ച്. എനിക്ക് സ്വല്പം എനിക്ക് കിട്ടും. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഏ ആ പൊള്ളിപ്പോയി. മധുരം കൂടുതലാണ്.
മധുരം വേണോ?
കൂടുതലാണ്.
ആണോ?
ലേശം മധുരം കൂടുതൽ. ഓക്കെ ഗൈസ്, ഞാനൊന്നുകൂടെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ബൈ.